കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ലോക ഫോട്ടോഗ്രാഫി ദിനത്തോടനുബന്ധിച്ച് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മണ്ണാർക്കാട് മേഖലയും തേർഡ് ഐ ഫോട്ടോഗ്രാഫി ക്ലബ്ബും National Service Scheme Scout Guide യൂണിറ്റുകളും സഹകരിച്ച് കുണ്ടൂർക്കുന്ന് TSNM higher secondary സ്കൂളിൽ ഫോട്ടോഗ്രാഫി പ്രദർശനവും സെമിനാറും സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് ഷിജോഷ് മെഴുകുംപാറയുടെ അധ്യക്ഷതയിൽ സ്കൂൾ മാനേജർ TM Anujan seminar ഉദ്ഘാടനം ചെയ്തു. ഫോട്ടോ പ്രദർശന ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ പ്രശാന്ത് കുമാർ നിർവഹിച്ചു. മുൻ ജില്ലാ പ്രസിഡന്റ് റഫീഖ് മണ്ണാർക്കാട് ഫോട്ടോഗ്രാഫിയുടെ ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. സെമിനാറിനും അദ്ദേഹം നേതൃത്വം നൽകി. വസുമതി മണികണ്ഠൻ മുളയംകാവ്, തനീഷ് എടത്തറ, അജയൻ ദൃശ്യകല, രവി കൊളക്കാടൻ, വിനു zodiac, Jayaprakash JP, club coordinator saga Murali, NSS programme officer Unnikrishnan, TSNM high school പ്രധാനാധ്യാപകൻ രവി എന്നിവർ സംസാരിച്ചു.
ഈ ഫോട്ടോഗ്രാഫേഴ്സിന്റെ മനസ്സിലത്തെ കലാകാരനും ഈ ആധുനിക സജ്ജീകരണങ്ങൾ കോർത്തിണങ്ങുമ്പോൾ നല്ല സൃഷ്ടികളുണ്ടാകും. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും നല്ല ഫോട്ടോസ് എടുക്കാൻ എനിക്ക് കഴിയുന്നത്. അതുകൊണ്ട് അത് വളരെ മനോഹരമായിട്ട് നിങ്ങളെല്ലാവരും അത് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊരു നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളെ ഫോട്ടോഗ്രാഫി അസോസിയേഷന്റെ ഈ പ്രവർത്തനത്തിന് എല്ലാ ആശംസകളും നേരുന്നു.